പ്രിയപ്പെട്ടവരെ ിയപ്പെട്ടവരെ അസ്ലാംക്കും വറാമത്തുള്ള രണ്ടു വർഷത്തെ ആശുപത്രിവാസത്തിന് വിരാമം അവശതകൾക്കിടയിലും സ്വപ്നങ്ങൾ തേടി അബ്ദുറഹീം നാട്ടിലെത്തി കുവൈത്ത് മലയാളി പ്രവാസികളുടെ കാരുണ്യത്തിൻ്റെ കരങ്ങൾ ഒരുമിച്ച് രണ്ടു വർഷത്തെ ആശുപത്രി ജീവിതത്തിനൊടുവിൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി റഹീം നാട്ടിലെത്തി രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് വാഹന അപകടത്തിൽപ്പെട്ട ഗുരുതരമായി പരിക്കേറ്റത് ശാരീരിക അവശതകൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും കുടുംബത്തോടൊപ്പം കഴിയണമെന്ന പ്രതീക്ഷയിലാണ് റഹീം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വീട്ടു ജോലിയിൽ വിസയിൽ കുവൈത്തിലെത്തിയ റഹീം നാട്ടിലേക്ക് തിരികെ പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു വിസ തീർന്നതിനാൽ യാത്രയ്ക്ക് മുമ്പ് ഇന്ത്യൻ എംബസിയിൽ നിന്ന് യാത്ര ശരിയാക്കി നാട്ടിലേക്കുള്ള ടിക്കറ്റും എടുത്തു എല്ലാം സജ്ജമാക്കി നാട്ടിലേക്ക് പോകാനുള്ള പെട്ടി ഒരുക്കുമ്പോഴാണ് മറന്നുപോയ ഒരു സാധനം വാങ്ങിക്കാൻ റഹീം വീണ്ടും സൂപ്പർ മാർക്കറ്റിലേക്ക് പുറപ്പെട്ടത് സാധനവും വാങ്ങി തിരികെ വരുന്ന സമയത്ത് ട്രാഫിക് സിഗ്നലിൽ വെച്ച് റഹീം സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു റഹീം ഓടിച്ചിരുന്ന വാഹനം മറ്റു രണ്ടു വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു അപകടത്തിൽ റഹീമിന് ഗുരുതരമായ പരിക്കേറ്റു പിന്നീട് മാസങ്ങളോളം ബോധമില്ലാതെ മുബാരക് അൽ കബീർ ആശുപത്രിയിലെ ഐ സിയുവിൽ കഴിഞ്ഞു മരണത്തിന്റെയും ജീവിതത്തിന്റെയും നൂൽപാലത്തിലൂടെയുള്ള യാത്ര ഡോക്ടർമാർ പോലും ആശങ്ക പങ്കുവെച്ച നിമിഷങ്ങൾ പിന്നീട് അത്ഭുതകരമായി റഹീം ജീവിതത്തിലേക്ക് തിരികെ വരികയായിരുന്നു അൽഹദില്ലാ എന്നാൽ അപ്പോഴേക്കും ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോയിരുന്നു പിന്നീട് സംസാരിക്കാനും പ്രയാസങ്ങൾ വന്നു എന്നാൽ എല്ലാ പ്രതിസന്ധികളെയും റഹീം മനക്കരത്തോടെ നേരിട്ടു നാട്ടിലേക്ക് പോകണമെന്നും ബന്ധുക്കളെ കാണണമെന്നുള്ള ആഗ്രഹം വന്നു തുടങ്ങി എന്നാൽ അതെല്ലാം നിയമപ്രശ്നങ്ങൾ ഉടക്കി നിൽക്കുകയായിരുന്നു പിന്നീട് ആരോഗ്യ പ്രവർത്തകനായ അറഫാത്തും സന്നദ്ധ പ്രവർത്തകരായ സമീർ മുസല്യാർ അബ്ദുൽ അസീസ് പുല്ലാലൂർ ഹാരിസ് വെള്ളിയോത്ത് ലത്തീഫ് പി പി തുടങ്ങിയ നിരവധി ആളുകൾ റഹീമിനെ നാട്ടിലേക്ക് അയക്കാനുള്ള നീക്കം ആരംഭിച്ചു പ്രവാസി വെൽഫെയർ കുവൈത്ത് കെ എം സി സി എം സി എഫ് മറ്റു സംഘടനാ പ്രതിനിധികൾ വ്യക്തികൾ എന്നിവർ ഇതിനകം പല രൂപത്തിൽ വിഷയത്തിൽ ഇടപെട്ടു പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും അറുതിയായി ഇന്ന് ഉച്ചയോടെയാണ് കോഴിക്കോടേക്ക് റഹീം യാത്ര തിരിച്ചത് സലീം കൊമ്മേരിയും ഹാരിസ് വള്ളിയോത്തും യാത്രയിൽ റഹീമിനെ അനുഗമിക്കുന്നുണ്ട് വിമാനത്താവളത്തിൽ നിന്നും നേരെ സി എച്ച് സെൻ്റർ പാലിയറ്റീവ് സെൻ്ററിൽ റഹീമിനെ എത്തിക്കും തുടർന്ന് ചികിത്സകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെയ്യാനാണ് തീരുമാനം എന്നാൽ റഹീം കിടപ്പിലായതോടെ നാട്ടിൽ ആകെ ഉണ്ടായിരുന്ന കോഴിക്കോട് ഏകരൂലിനടുത്തുള്ള വീട് ജപ്തി വീഷണിലാണ് ഇത്ര കാലവും കൂടെ നിന്ന നന്മ മനസ്സുകൾ ഇനിയും ചേർത്ത് നിർത്തുമെന്ന പ്രതീക്ഷയിലാണ് റഹീമും കുടുംബവും